അവർ കടലിന്റെ അക്കരെ നിന്ന് ഒരു മനുഷ്യൻ വന്ന് കള്ളറുകളിൽ അവന്റെ പാർപ്പ് ആർക്കു മോനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചുകൂടാഞ്ഞു പലപ്പോഴും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഒരുമി ഒടിച്ചും കളഞ്ഞു ആർക്കു മോനെ അടക്കുവാൻ കഴിഞ്ഞില്ല അവൻ രാവും പകലും കള്ളറുകളിലും മലകളിലും ഇടപെടാതെ നിലവിളിച്ചും തന്നെ താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു അവൻ യേശുവിനെ നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു അവൻ ഉറക്കെ നിലവിളിച്ചു യേശുവേ മഹോനതനായ ദൈവത്തിന്റെ പുത്ര എനിക്കും നിനക്കും തമ്മിൽ എന്ത് ദൈവത്താണ് എന്നെ ദണ്ണിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു അശ്വതാത്മാവേ ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോകാ എന്ന് യേശു കൽപ്പിച്ചിരുന്നു നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന് എന്റെ പേർ ലഗ്യോൻ ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ചു കളയാതിരിപ്പാ ഏർ എന്ന് അപേക്ഷിച്ചു അവിടെ മലയേരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു അവൻ അനുവാദം കൊടുത്തു അശ്വതാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടന്തൂക്കത്തോടെ കടലിലേക്ക് വാഞ്ഞ് വീർപ്പ് പൊട്ടിച്ചത്തു അവകദേശം രണ്ടാരമായിരുന്നു പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു സംഭവിച്ചത് കാണുമാൻ യേശുവിന്റെ അടുക്കൽ വന്നു ലഘിയുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു കണ്ടവർ ഭൂതഗ്രസ് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർപെട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി അവൻ പടകേറുമ്പോൾ ഭൂതഗ്രസ്ഥനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു യേശു അവൻ അനുവദിക്കാതെ നിന്റെ വീട്ടിൽ നിനക്ക് ഉള്ളവരടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തോക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു അവൻ പോയി യേശു തനിക്ക് ചെയ്തോക്കെയും തെക്കപ്പൊലെ നാട്ടിൽ ഘോഷു തുടങ്ങി എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു യേശു വീണ്ടും പടകിൽ കയറി ഇക്കര കടന്ന് കടലരികെ ഇരിക്കുമ്പോൾ വലിയ പുരുഷാരമാന്റെ അടുക്കൽ വന്നുകൂടി പള്ളി പ്രമാണങ്ങൾ പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണ് എന്റെ കുഞ്ഞുമകൾ അത്യാസനത്തിലിരിക്കുന്നു അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു അവൻ അവനോടുകൂടെ പോയി വലിയ പുരുഷാരോഹം പിരിഞ്ചെന്ന് അവനെ തിക്കിക്കൊണ്ടിരുന്നു പന്ത്രണ്ട് സമത്സരമായിട്ട് രക്തസ്രാവം ഉള്ളവളായ പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശിയായി തീർന്നിരുന്ന സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടെ പുറകിൽ വന്ന് അവന്റെ വസ്ത്രം തൊട്ടു ക്ഷണത്തിൽ രക്തസ്രവം നിന്നു ബാധ മാറി താൻ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു യേശു തങ്ങൾ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിലറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തെറിഞ്ഞു എന്റെ വസ്ത്രം തൊട്ടതാറെന്ന് ചോദിച്ചു ശിക്ഷന്മാർ അവനോട് പുരുഷാരം നിന്നെ തിക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടതാർ എന്ന് ചോദിക്കുന്നു എന്ന് പറഞ്ഞു അവനോ അത് ചെയ്തവളെ കാണുമാൻ ചുറ്റും നോക്കി സ്ത്രീ സനിക്ക് സംഭവിച്ചതറിഞ്ഞിട്ട് ഭയപ്പെട്ടും വിറച്ചുകൊണ്ട് വന്ന് അവന്റെ മുമ്പിൽ വീണു വസ്തുതയൊക്കെയും അവനോട് പറഞ്ഞു അവൻ അവളോട് മകളെ നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോട് പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്കാന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു നിന്റെ മകൾ മരിച്ചുപോയി ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിനെന്ന് പറഞ്ഞു യേശോ കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട വിശ്വസിക്ക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു പത്രോസും യാക്കോവും യാക്കോവിന്റെ സഹോദരനായ യോഹനാനും അല്ലാതെ മറ്റാരും തന്നോടു കൂടെ ചെല്ലുവാൻ സമ്മതിച്ചില്ല പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്ന് ആറേ ആരവാരത്തെയും വളരെ കരഞ്ഞു വിലപിക്കുന്നവരെയും കണ്ടു അകത്തു കടന്നു നിങ്ങളുടെ ആരവാരവും കരച്ചിലും എന്തിന് കുട്ടി മരിച്ചിട്ടില്ല ഉറങ്ങുന്നത്രയെന്ന് അവരോട് പറഞ്ഞു അവരോ അവനെ പരിഹസിച്ചു അവൻ എല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടികിടക്കുന്ന ഇടത്തിയെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ കൂമി കൂമിയെന്ന് അവളോട് പറഞ്ഞു ബാല ഉടനെ എഴുന്നേറ്റ് നടന്നു അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു അവർ അത്യന്തം വിസ്മയിച്ചു ഇതാരും അറിയരുത് എന്ന് അവനവരോട് ഏറിയൊന്ന് കൽപ്പിച്ചു അവൾക്ക് ഭക്ഷ്യപ്പാൻ കൊടുക്കണമെന്നും പറഞ്ഞു